അന്ത്യശരണം അന്ത്യശരണം ഗുരുവേ ഗുരുബാബ. അനുഗ്രഹവാരിധി മോഹനമന്ത്രം ഗുരുവേ ഗുരുബാബ. അന്ത്യശരണം അന്ത്യശരണം ഗുരുവേ ഗുരുബാബ. അനുഗ്രഹവാരിധി മോഹനമന്ത്രം ഗുരുവേ ഗുരുബാബ. മുക്തിപ്രദായകവാഹിനി മന്ത്രം ഗുരുവേ ഗുരുബാബ. ശംഭോ ശങ്കരരൂപിത മന്ത്രം ഗുരുവേ ഗുരുബാബ. ഭാരതം കാൽനട താണ്ടിയ മന്ത്രം ഗുരുവേ ഗുരുബാബ. മാരി തടഞ്ഞൊരു വാർക്ക നടത്തിയ മന്ത്രം ഗുരുബാബ. താപസവേഷം പൂണ്ടൊരു മന്ത്രം ഗുരുവേ ഗുരുബാബ. തപയറവാസിതനായൊരു മന്ത്രം ഗുരുവേ ഗുരുബാബ. കലിയുഗ വരദനായി വന്നൊരു മന്ത്രം ഗുരുവേ ഗുരുബാബ. കാരുണ്യരൂപനായി നിന്നൊരു മന്ത്രം ഗുരുവേ ഗുരുബാബ. ത്രൈക്ഷരി പൂജ നടത്തിയ മന്ത്രം ഗുരുവേ ഗുരുബാബ. ത്രികാലരൂപനായി വാഴുന്ന മന്ത്രം ഗുരുവേ ഗുരുബാബ. ബ്രഹ്മസ്വരൂപനായി കുടികൊള്ളും മന്ത്രം ഗുരുവേ ഗുരുബാബ. വിഘ്നങ്ങൾ മാറ്റുമാ ഉറവിട മന്ത്രം ഗുരുവേ ഗുരുബാബ. മനന നിവാരണ ലാളിത മന്ത്രം ഗുരുവേ ഗുരുബാബ. മാനവരക്ഷകനായൊരു മന്ത്രം ഗുരുവേ ഗുരുബാബ. സന്താന സൗഭാഗ്യം നൽകിടും മന്ത്രം ഗുരുവേ ഗുരുബാബ. സർവചരാചര രക്ഷക മന്ത്രം ഗുരുവേ ഗുരുബാബ. അന്ത്യശരണം അന്ത്യശരണം ഗുരുവേ ഗുരുബാബ. അനുഗ്രഹവാരിധി മോഹന മന്ത്രം ഗുരുവേ ഗുരുബാബ. അന്ത്യശരണം അന്ത്യശരണം ഗുരുവേ ഗുരുബാബ. ഗുരുവേ ഗുരുബാബ. ഗുരുവേ ഗുരു.